അപ്പം നല്ലൊരു ദിവസത്തിന് തുടക്കമാണ് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ പ്രത്യേകിച്ച് ഇതാക്കണ നമ്മളെ മണ്ഡലകാലം ഇതാക്കണ ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പം വൃശ്ചികം ഒന്നാം തീയതിൻ്റെ അന്നത്തെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് സംഭവ ബഹുലമായ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ തന്നെയാണ് നമ്മളിന്ന വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ പറയുകയാണെങ്കിൽ പൊതുവേ നമ്മളെ വീട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എന്നും നമ്മളെ വീഡിയോ ആയിട്ട് കൊണ്ടുവരൽ. പിന്നെ എന്തെങ്കിലും ചെറിയ റെസിപ്പി ഉണ്ടാവും, അങ്ങനത്തെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. ഇതൊക്കെ പാടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളെ വീഡിയോ ആയിട്ട് വരുന്നത്. അങ്ങനെ നേരത്തെ കാലത്ത് നീച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരെയാണ് വേഗം വിളക്കൊക്കെ കത്തിച്ച് നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചിട്ടോ ദിവസം അങ്ങോട്ട് നന്നാകട്ടെ. അപ്പോൾ ഓരോ ദിവസം നന്നാകുന്നത് നമ്മളെ ആ ഒരു പ്രവൃത്തി കൊണ്ട് അയക്കാറല്ലേ, അല്ലാതൊന്നും ആ ഒരു ദിവസം പഠിച്ചവനായിട്ട് അങ്ങനെ നന്നാക്കി തരുമൊന്നുമില്ല. നമ്മളൊരു പ്രവൃത്തികാരനാണ് ആ ഒരു ദിവസം നമുക്ക് നന്നാകുക. അല്ലെങ്കിൽ ആ ഒരു നിമിഷം നമുക്ക് നന്നാകണമെങ്കിൽ നമ്മളെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അനുസരിച്ചിട്ടേക്കാരാ ഉണ്ടാകുക അല്ലേ. അപ്പോൾ ഇതിന് മാത്രം പോസിറ്റീവ് എനർജി ഇപ്പോൾ രാവിലെ തന്നെ എവിടുന്നാണ് കിട്ടിയത് ചോദിച്ചാൽ വിളക്കൊക്കെ കത്തിച്ചപ്പോൾ അത് വെറുതെ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. ആ ഒരു സന്തോഷമായി ആ ഒരു നേരത്തെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചോ കഴിഞ്ഞപ്പം ഒരു സന്തോഷമായിട്ടോ. അല്ലെങ്കിൽ ചെറുപറാന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിൽ വന്നിട്ട് പിന്നെ പൂരാ പണിയാണ് ഉണ്ടാകല്. അടിച്ചു വാരുന്നത്, പാത്രം കഴുകണ്, വെക്കണ്, വിളമ്പണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പണിയാണ്. അതൊക്കെ പാടെ കഴിഞ്ഞിട്ട് ഒരു കുളി പാസ്സാക്കി കഴിഞ്ഞൊരു സമാധാനമായിട്ട് അവിടെ ഇരിക്കലാണ് എൻ്റെ ഒരു പതിവുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വൃശ്ചികം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ ഒരു ശുദ്ധി വരുത്തണമല്ലോ, എല്ലാ കാര്യത്തിനും ഒരു ശുദ്ധി വരുത്തണമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ എൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇതൊക്കെ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ചായ മുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ കാപ്പിയാണ് കേട്ടോ കുടിക്കുന്നത്. കാപ്പി വെറും കാപ്പിയല്ല, ചുക്ക് കാപ്പിയാണ് കുടിക്കുന്നത്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമുക്കിങ്ങനെ ജലദോഷം നല്ലപോലെ തകൃതിയായി വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ കാട്ടിയിട്ടില്ലേ എന്നിട്ട് ഇതുവരെ ഡോക്ടറെ കാട്ടിയില്ല. മാറുമല്ലോ ഈ ചുക്ക് കാപ്പി രണ്ട് ദിവസമായിട്ട് മൂന്ന് ദിവസമായി ഇത് കുടിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. നമുക്ക് പൊതുവേ ഈ ഗുളികയും മരുന്ന് കുടിക്കാൻ ഇത്ര അറാമാണ് കേട്ടോ, ഭയങ്കരമായിട്ട് അറാമാണ്. പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല ഈ ഗുളിക കുടിക്കാനായിട്ട്, നല്ല താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കുറുക്ക് വഴികളൊക്കെ കുടിച്ചിട്ട് മാറ്റാൻ നോക്കലുണ്ട് കേട്ടോ. കഴിവതും ഡോക്ടറെ അടുത്തേക്ക് പോകാൻ നിൽക്കലാണ്. അപ്പോൾ തീരെ എൻ്റെ മേലിൽ നിന്നാണ്ട് ഒയ്യാബാധ പോലെ നിൽക്കുമ്പോഴാണ് ഞാൻ വേഗം ഡോക്ടറെ കാട്ടുള്ളൂ. പിന്നെ സൂക്കേട് മാറണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് പിന്നെ ഡോക്ടറെ കാട്ടാൻ നിൽക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ചുക്ക് കാപ്പി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ആവി പിടിക്കലും ഉപ്പുവെള്ളം കുലുക്കുയ്യലും അങ്ങനെ ആക്കി ആക്കി അങ്ങോട്ട് മാറ്റലാണ് എൻ്റെ പൊതുവേ ആ ഒരു പതിവ് അങ്ങനെയാണ്. പക്ഷേ ഞാനല്ലാത്തവർക്കൊക്കെ സൂക്കേടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ അപ്പം പറഞ്ഞേക്കോട്ടെ ഡോക്ടറെ പോയി മരുന്ന് വാങ്ങിയിട്ട് കൊടുക്കലെന്നൊക്കെ പറഞ്ഞിട്ട് ജഗ പുക ജോറ പരിപാടിയായിക്കാരം ഉണ്ടാകുക. അപ്പോൾ എനിക്ക് പൊതുവേ ഗുളികയും കുടിക്കാനായിട്ട് നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ദാ ഈ ഒരു മൂന്ന് ദിവസമായിട്ട് ഞാൻ ഡോക്ടറെ കാട്ടിയിട്ടില്ല. നല്ല തൊണ്ടവേദന ഉണ്ട്, പോരാത്തതിന് നല്ല തലവേദനയും കവിളും കണ്ണൊക്കെ വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. ഒന്നും കൂടിയും കൂടിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കുത്തിരിക്കണത്. പിന്നെ ഈ ഒരു നേരത്ത് നീച്ചാൽ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഭക്തിഗാനമൊക്കെ കേട്ടിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അടുക്കളയിലാണ് തുറന്ന് വെച്ചാലുണ്ടല്ലോ ആ ഒരു ഭക്തിഗാനം കേട്ടിട്ട് ആ ഒരു പണികളൊക്കെ എടുക്കാൻ നല്ല സുഖമാണ്.
അങ്ങനെ ചുക്ക് കാപ്പിയും കുടിച്ചാണ്ട് ഞാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. കുറേ നേരം ഇരുന്നു. പിന്നെ രാവിലെ ആകെ ആ ഒരു നേരത്താണ് എൻ്റെ ബാക്കി പരിപാടികളൊക്കെ തീർത്തത് കേട്ടോ. ചായയും കടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ആക്കി വെച്ചത് ഈ ഒരു നേരത്താണ്. പിന്നെ മൂപ്പര് നീച്ച് വന്നു, പല്ലും ഒക്കെ തേച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കാൻ വന്നതാട്ടോ. അപ്പോൾ മൂപ്പർക്ക് എടുത്ത ഒരു പണി കൊടുത്തതാണ് ഞാൻ. കോഴിക്കളെ അവിടെ കിടന്നിട്ട് ഒച്ചയും വിളി ഉണ്ടാക്കിയെന്ന്, ഭയങ്കര ഒച്ചയും വിളി. അപ്പോൾ ഓലൊന്ന് തുറന്ന് വിടിയെന്ന് പറഞ്ഞതാട്ടോ. പിന്നെ പുറത്താണെങ്കിൽ ഭയങ്കര മഞ്ഞ് കാരണം നല്ല മഞ്ഞുണ്ട്. ഈ ഒരു നേരത്ത് ഇതാ ഞാൻ മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയാൽ ഒന്നും കൂടി സൗണ്ടൊക്കെ പോയി ആദ്യത്തെ പോലെ ആവും കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ കഴിയൂലല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മറ്റോളെ വിളിച്ച് ഉണർത്തി. ഓളാ ഒരു നേരത്ത് നീച്ചിട്ട് അപ്പോൾ ഓളാണ് അടിച്ച് വാരുന്നത്. അപ്പോൾ നല്ല മഞ്ഞുണ്ട്, റബ്ബർ കൂടെയൊക്കെ നോക്കിയാൽ തന്നെ അറിയാം നല്ലൊരു വെള്ളപ്പുക പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുഴയ്ക്കൊന്നും പോണില്ല ഇന്നിപ്പം, പുഴയിൽ പോകലൊന്നും നടക്കൂല, കാരണം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ. അപ്പോൾ ഓൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നീച്ചതാണ് തുണക്കാത്തീൻ്റെ ഒപ്പം. അപ്പോൾ എൻ്റെ ഈ ഒരു ചുരിദാർ ചെറുതാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു, അതങ്ങനെ ചെറുതാക്കി കൊടുത്ത്. പിന്നെ തുണക്കാരത്തി വന്ന വീടിൻ്റെ വാതിൽക്കൽ നിന്നപ്പോഴാണ് അതിൻ്റെ പാൻറ്റ് തിരഞ്ഞിട്ട് കാണാലാന്നും പറഞ്ഞിട്ട് അത് അവിടെ ഇട്ടെറിഞ്ഞ് വേറെ ഡ്രസ്സ് ഇട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ട്. പിന്നെ കുഞ്ഞാറ്റ നീച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഓള് നീക്കലും കുളിക്കലും അടിക്കലും എന്ന് പറഞ്ഞായിരിക്കും ഒരുവിധ പരിപാടി. ഓളത് ഇങ്ങനെ കയ്യുണ്ട്. പിന്നെ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ചായയും കടിയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ച് ആ ഒരു നേരത്ത് കുറച്ച് നേരം റെസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ മണ്ടി പോയി അവിടെ കടന്നു നോക്കി, നല്ല പോലെ മൂക്ക് വേദന ഉണ്ടായിരുന്നു, പിന്നെ കവിള് വേദന ഉണ്ടായിരുന്നു, പിന്നെ നല്ലൊരു ക്ഷീണം. ഈ ജലദോഷമൊക്കെ പിടിക്കുമ്പോൾ നല്ലൊരു ക്ഷീണമല്ലേ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കടന്നു കേട്ടോ. അതിൽ പിന്നെ കുഞ്ഞാറ്റൻ്റെ ഒപ്പം പോയി കുറച്ച് നേരം ഒന്ന് കടന്നു നോക്കി ഞാൻ. ഓളങ്ങനെ ഉറങ്ങിയായിരുന്നു. ഇപ്പോഴൊന്നും നീച്ചിട്ടില്ല, ഒരു എട്ട് എട്ടര ആയപ്പോഴൊന്നും ഓളെന്നെ നീച്ചിട്ടില്ലേന്ന്. പിന്നെ ഓളപ്പം കിടന്നത് ഞാനും തന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയി. രണ്ടാമത് ഒരുറക്കം ഉറങ്ങിക്കണം കേട്ടോ. പിന്നെ നേരത്തെ കാലത്ത് നീച്ചല്ലേ, അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. പക്ഷേ ഈ ജലദോഷം പിടിച്ചിട്ട് വല്ലാത്തൊരു സീനായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഡോക്ടറെ കാട്ടിയാൽ മതിയെന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവൂലേ. ഡോക്ടറെ കാട്ടാൻ പോകണം കേട്ടോ, തീരെ കുറവില്ലെങ്കിൽ ഡോക്ടറെ കാട്ടാൻ പോകണം. എന്താ ഇപ്പം അവിടെ ഒരു സീന് എന്നല്ലേ, ഒരു ആൾ മുട്ടയിടാനായിട്ട് കൂട്ട് കയറിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പത്തിനൊപ്പമാണ് ഇവരിങ്ങനെ ആർക്കിപ്പോഴും വിളി ഒച്ചയും വിളി ആക്കിക്കൊണ്ട് നിൽക്കണത്. ഒരാൾ മുട്ടയിടാൻ കയറാൻ നിൽക്കാവോ, എല്ലാവരും നാല് വൈക്കുന്നും കോഴികൾ വന്നിട്ട് ഒച്ചയും വിളിയോടെ ഒച്ചയും വിളിയാണ്. അപ്പം അങ്ങനെയാണുള്ളത്. അയാൾ മുട്ടയിട്ട് ഇറങ്ങണ വരെ ഒച്ചയും വിളിയിട്ടുകൊണ്ട് നിൽക്കും. അപ്പം അങ്ങനെയാണല്ലോ കോഴികൾ മുട്ടയിട്ട് ഇറങ്ങുമ്പോൾ ഒരു ഒച്ചയും വിളിയും കൂടുതലാണ്. അപ്പോൾ ആ ഒരു നേരത്തെ അത് എടുത്തിട്ടില്ലെങ്കിൽ അത് കാക്ക കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കൂട്ടുന്ന് വരെ കാക്ക എടുത്തുകൊണ്ട് പോകണ കാലമാണ് ഇപ്പം. അപ്പോൾ ഞാൻ ആ മുട്ടയൊക്കെ എടുത്ത് സേഫാക്കി അവിടെ വെച്ചേക്കണ്. ഇനിയിപ്പോൾ ഓൽക്കൊക്കെ പൊരുന്താ കൊടുക്കണം കേട്ടോ. പിന്നെ കറുത്ത കോഴിത്തള്ള അതങ്ങനെ പൊരുന്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് നാല് മുട്ട വെച്ച് കൊടുക്കണം. നാലിലേറെ മുട്ട വെച്ച് കൊടുക്കില്ല കേട്ടോ. ഒന്നെങ്കിൽ വിരിയലുണ്ടാവില്ല, അല്ലെങ്കിൽ അത് കിടന്ന് പോകും. ഇല്ലെങ്കിലോ അതില്ലത് കാക്കയോ പൂച്ചയോ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം എന്തിനാ വെറുതെ ഒക്കെപ്പാടെ വെച്ച് കൊടുത്തിട്ട് കേടുവരുത്തുന്നത് വിചാരിച്ചിട്ട് ഒരു നാലേ നാല് മുട്ട ഞാൻ വെച്ച് കൊടുക്കലുള്ളൂ. അതിലിതാക്കണ ഒരു നാല് കുട്ടികളുണ്ടായാൽ രണ്ട് കുട്ടികളെ ജീവനോടെ ഉണ്ടാകലുള്ളൂ കേട്ടോ. എല്ലാ കോഴികളും അങ്ങനെയാണ് ഉണ്ടാകുക. രണ്ടീച്ച രണ്ടീച്ച കുട്ടികളെ വളർത്തി കൊണ്ടുവരുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് മുട്ടയും വെച്ച് കൊടുക്കലില്ല. ഇപ്പോൾ ഇപ്പോൾ നോൽമ്പും കാലമായി നമുക്ക് മുട്ടയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പം വരുന്നതൊക്കെ വെച്ച് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഇതാകുന്ന ചോറും കൂട്ടാനും വെക്കണ പരിപാടിയാണ് കേട്ടോ. അത് നീക്കാൻ കഴിയണില്ല, എന്നാലും ചോറും കൂട്ടാനും വെക്കൽ നിർബന്ധമാണല്ലോ. പോരാത്തതിന് ഇതാക്കണ ശനിയാഴ്ച ദിവസം മക്കൾക്ക് സ്കൂളിൽ ലീവാണ്. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പം ഓൽക്ക് ഇതാക്കണ ഭയങ്കരമായിട്ട് വിശപ്പേക്കാരം കേട്ടോ. ഇങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിശപ്പേക്കാരം. എന്തേലൊക്കെ വേണം എന്തേലൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. നമ്മളെ ശല്യം ചെയ്യാനായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം. അപ്പോൾ അത് പറയണതിന് മുന്നേ ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കറി ഉപ്പേരി അങ്ങനത്തെ പരിപാടികൾ എടുത്ത് കഴിഞ്ഞേരാണ്. കുറച്ച് തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ തിരുമ്പാനുണ്ടായിരുന്നു, കുറച്ച് നല്ല കുറച്ച് തോനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ സെൻഡ് ഓഫ് ആണെന്നില്ല, നമ്മളെ തട്ടലും കൊട്ടലും സെൻഡ് ഓഫ് ആയതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ തിരുമ്പാതെ ഒറ്റ മെയിൽ വെള്ളം പാരലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ തിരുമ്പൽ നടന്നിട്ടില്ല, വൈകുന്നേരം തിരുമ്പിയിട്ടില്ല, പുഴയിൽ പോയതില്ല, രാവിലെയും തിരുമ്പിയതില്ല. അപ്പോൾ കുറച്ച് തോനുണ്ട്. അപ്പോൾ മക്കളേതായാലും ഇപ്പം ഇന്ന് ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഓലതൊക്കെ ഓലാണ് തിരുമ്പിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ പുതിയാപ്പിളൻ്റെ മാത്രമാണ് തിരുമ്പി, മക്കളത് ഓലാണ് തിരുമ്പിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചേക്കേന്ന്. അപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഓല് ഇതാകും രാത്രി ഇടുന്നതും യൂണിഫോമൊക്കെ ഞാൻ തിരുമ്പി, യൂണിഫോമൊന്നും തിരുമ്പിയാൽ റെഡി ആയി കിട്ടൂല എന്നും പറഞ്ഞിട്ട് ഞാൻ യൂണിഫോമൊക്കെ തിരുമ്പി കോട്ടും കാര്യങ്ങളും പാൻറ്റൊക്കെ ഓല് തിരുമ്പിക്കോട്ടെ വെച്ചിട്ട് അത് മാറ്റിയിട്ടിരിക്കണ് കേട്ടോ. അപ്പോൾ ഭയങ്കര മടിച്ചികളാണ് തിരുമ്പാനായിട്ട്, രണ്ടാൾക്കും നല്ല മടിയുണ്ട് കേട്ടോ. നിങ്ങൾ തിരുമ്പിക്കോളി, ഞങ്ങൾ ഒലുമ്പി തോരട്ടാലും മടില്ല, നിങ്ങൾ തിരുമ്പി തരുമോ എന്നൊക്കെ ചോദിച്ച് ബാക്കിൽ നടക്കും. പിന്നെ നമ്മളങ്ങനെ അങ്ങനെ അലിഞ്ഞങ്ങോട്ട് തീർന്ന് തീർന്ന് ഇല്ലാതാവുമ്പോൾ പിന്നെ തിരുമ്പലാണ്. ഇന്നിപ്പോൾ ഏതായാലും അതിന് കഴിയണില്ല. എനിക്ക് എനിക്ക് എൻ്റെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം ഞങ്ങൾ രണ്ടാളത് മാത്രം തിരുമ്പിയിട്ട് ഞാനാണ് കയറിപ്പോന്നു. അങ്ങനെ തുണിയൊക്കെ തോരട്ട് കഴിഞ്ഞ് കാലും കൈയൊക്കെ ഒന്ന് കഴുകി വേഗം ഇങ്ങോട്ട് കയറിയിട്ടാണ് കുക്കറിൽ ഇതാക്കണ ഞാൻ മമ്പയറിൻ്റെ കറിയാണ് വെക്കണത്. പിന്നെ നമ്മളെ പഴക്കൊല ഇതാക്കണ മക്കൾക്ക് ലീവായാൽ പിന്നെ ഇരിഞ്ഞ് തിന്നണ തന്നെയാവും, അവിടെ ഇവിടെയൊക്കെ അതിനെ തോടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞാറ്റ കൊടുത്തത് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടിയും കൊടുത്ത ആ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണത് കേട്ടോ. ഓൾക്ക് പേഴ്സാണ് കൊടുത്തത്, പേഴ്സല്ല കുഞ്ഞി ബാഗ് ഉണ്ടല്ലോ, അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഓൾക്ക് ഓളെ കയ്യിൽ പിടിക്കാനൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുത്താട്ടോ. മീഷോയിൽ ഓർഡർ ചെയ്തതാണത്. ഇതിൻ്റെ ഇടയിൽ ഇത് അമ്പലത്തിൽ പോയവരൊക്കെ തിരിച്ച് വന്നു. പിന്നെ ടി വി ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. കുഴങ്ങി വന്നിരിക്കുക. കുറച്ച് മഞ്ചേരിയിലാണ് ഏതോ ഒരു അമ്പലത്തിലാണ് പോയത് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഓലിക്ക് തിരുമ്പാലത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഓലോട് തിരുമ്പാ പറഞ്ഞ ഓല് രണ്ടാളും തിരുമ്പിയിട്ട് ഒരാൾ തിരുമ്പലും ഒരാൾ ഒലുമ്പലും ഒരാൾ ഉണക്കലും എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജൊറ ജഗപൊക പരിപാടി തന്നെയായിരുന്നു അവിടെ. ഞാൻ പിന്നെ അങ്ങോട്ട് മൈൻഡ് തന്നെ ആക്കിയില്ല കേട്ടോ. എന്നെ കണ്ടാൽ ഉറപ്പാണ് ഓൽക്ക് ഭയങ്കരമായിട്ട് മടി വരും. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം തന്നെ വന്നതില്ല. അപ്പം വെയിലുണ്ടായിട്ടും കൂടി ഇതാക്കണ ഇവിടെ പെരൻ്റെ എറയത്താണ് ഇടുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു എറയത്തിലത്തെ അയലുമ്മലാണ് ഇട്ടുകൊണ്ട് നിൽക്കണത്. എവിടെയെങ്കിലും ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ പോയി ഇരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ഉച്ചക്കത്തെ കറി അറിയണമെങ്കിൽ മമ്പയറിൻ്റെ കറി കേട്ടോ. മമ്പയർ അതേപോലെ തന്നെ മഞ്ഞളും ഉപ്പും മുളകും മല്ലിപ്പൊടിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കിയത് കേട്ടോ. അത് നല്ല രസമുള്ള കറി ഉണ്ടാകലുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് ഫ്ലോപ്പായി പോയിക്കണ്. ഇത് എന്തോ ഒരു മമ്പയർ രസമില്ലായിട്ടാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആ ഒരു കറി വലിയ സുഖമൊന്നുമില്ലേന്ന് എന്നാലും കൂട്ടിട്ടോ മക്കൾ, ഞാനൊക്കെ കൂട്ടി. അതിൻ്റെ ഇടയിൽ മീശോക്കാരൻ വന്നു. ഇതാണ് കേട്ടോ ആ ഒരു സാധനം. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വരും വരും വിചാരിച്ച് ഇങ്ങനെ കാത്തുനിന്നതേന്ന്. എൻ്റെ കയ്യിൽ ഇത്തിരി സാധനങ്ങളില്ലേന്ന് കേട്ടോ, മെഷീൻ്റെ ആ ഒരു ഇത്തിരി സാധനങ്ങളില്ലേന്ന് ആ ഒന്ന് ഓർഡർ ആക്കിയതാണ്.
വെറും നൂറ്റി അറുപത്താറ് റുപ്യക്കാണ് ഈ ഒരു ബോക്സ് വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് തോനെ സാധനം തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് നൂലൊന്നും വലിയ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നല്ലതാണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അത് സെറ്റപ്പാക്കി എടുത്തതാണ്. നമ്മൾ മീഷോയിൽ വാങ്ങുമ്പോഴല്ലേ കുറച്ച് തോനെ സാധനം വാങ്ങുള്ളൂ കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. മീഷോയിലാവുമ്പോഴാണ് കുറച്ച് തോനെ സാധനം വാങ്ങുള്ളൂ, അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ ഒന്നൊന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങലില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വാങ്ങണത് ഒരു ലാഭപരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ അങ്ങനെ ലാഭമല്ല ലാഭമല്ല അല്ലെങ്കിൽ ഓഫറില്ലതൊക്കെയാണ് ഇങ്ങനെ ലാഭമാക്കിയിട്ട് വാങ്ങലുള്ളൂ, മീഷോയിൽ ഓർഡർ കൊടുക്കലുള്ളൂ. ഇതുവരെ നമ്മൾ ഇങ്ങനെ തുണി തുണിത്തരങ്ങളൊന്നും മീഷോയിൽ ഓർഡർ ആക്കിയിട്ടില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണുള്ളൂ ഓർഡർ ആക്കിയത്. കിട്ടിയതൊക്കെ നല്ലതാട്ടോ, തിരക്കേടൊന്നുമില്ല. പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞേരെ അതൊക്കെ നോക്കി അതൊന്ന് ഒപ്പിട്ട് അതൊന്ന് ഉദ്ഘാടനമൊക്കെ കഴിച്ച് ഒരു സമാധാനമാക്കി ഞങ്ങൾ രണ്ടാളും, ഞാനും കുഞ്ഞാറ്റയും കൂടി അത് പൊട്ടിച്ച് സെറ്റപ്പാക്കി ഉദ്ഘാടനമൊക്കെ കഴിച്ചവിടെ വെച്ച്.
ചായ ചായ ഉണ്ടാക്കിട്ടോ. പനിമോളിങ്ങനെ വരുന്നുണ്ട്. പിന്നെ മറ്റോളിക്ക് ഒരു അവിലും പാക്ക് വാങ്ങാൻ പോയതാണ്. എനിക്ക് അവിലും ചായയും കുടിക്കാൻ പൂതിയാണ്.
അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ അതിൽ.
അപ്പം അതിന് പോയതാണ്, കാണാനില്ല ഇതുവരെയായിട്ടും.
അത് ചിലതിൻ്റെ ഒന്നും ഒരു ഉപയോഗം തന്നെ എനിക്കറിയില്ലേന്ന്.
നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി കാത്തു നിൽക്കുകയാണ്.
എന്നാലും ഞാനത് അവിടെ കിടക്കട്ടെ, നമ്മൾ യൂട്യൂബ് ഉണ്ടല്ലോ, വലിയ പേടിക്കാനൊന്നുമില്ല. അവൻ കുറച്ച് നേരം ഒന്ന് കടന്ന് നീച്ചപ്പോൾ ഒന്ന് കണ്ണൊക്കെ ആകപ്പാട് ചീർത്ത് വന്നിരിക്കണ് കേട്ടോ.
ഒന്നാമത് അങ്ങനെ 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 അങ്ങനെ
ജലദോഷം പിടിച്ചിട്ട് നല്ല പോലെ അമ്പിയും ചെയ്തിന്, ഒച്ചയും കാര്യങ്ങളൊന്നും ഇല്ലാതെയും ആയിപ്പോയി.
നമ്മൾ പനിച്ചൂരിലങ്ങ് പോയി. നിങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ടോ?
എനിക്ക് എനിക്ക് നോമ്പില്ല.
നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വെയിറ്റ് ചെയ്യണം, അവിലിനെ വെയിറ്റ് ചെയ്യണം.
അല്ല, ഞാനൊന്ന് പോയോക്കട്ടെ കേട്ടോ. എവിടെ ഓട്ടോറിക്ഷ കയറി പോകാണ്? പോകല്ലേ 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 പോകല്ലേ. അങ്ങനെ ഓള് ഇതാക്കണ്. ഞാൻ തെരഞ്ഞിറങ്ങിയപ്പോൾ ഓള് ഓളെ തുണക്കാരനോട് വർത്താനം പറഞ്ഞിട്ട് അവിടെ നിൽക്കണം. അപ്പം ഞാൻ പോകല്ലേ പോകല്ലേ എന്ന് ആർത്ത് വിളിച്ച് പറയാനുണ്ട്. അപ്പോൾ ഓളെ കളിയാക്കിയതാണ്. അപ്പോൾ അങ്ങനെ അവിലൊക്കെ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ആകാശം കാണാനായിട്ട് നല്ല രസമുണ്ട്. ഈ ഒരു നേരത്തെ നീച്ചിട്ടാണ് തോന്നുന്നത് കണ്ണൊക്കെ നല്ലൊരു ചെറിയൊരു മഞ്ഞ കളറും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊരു സംശയമായിപ്പോയി. പക്ഷെ അങ്ങനെ സംശയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പോക്കുവെയിലിനൊരു മഞ്ഞ കളർ കുറച്ച് കൂടുതലാണല്ലോ. അപ്പോൾ തീരെ കാണാത്തവരാൾക്കാണ് ഇതാണ് അപ്പോൾ നമ്മളെ വീടിൻ്റെ മുൻഭാഗം കേട്ടോ. നമ്മളെ അടുക്കള ഭാഗം കണ്ട് കണ്ട് മടുത്തവർക്കാണെങ്കിൽ ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇങ്ങനെ റോഡ് മുന്നിൽ തന്നെ റോഡുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴയ്ക്ക് പോണ റോഡാണിത്, നമ്മൾ ചാലിയാർക്ക് പോണ റോഡാണ്. അതാണ് നമ്മൾ ചെറിയൊരു വീട് വീട്. അമ്മയ്ക്ക് വേണ്ടി ചായക്കടി ഉണ്ടാക്കുന്ന മക്കൾ പ്രത്യുപകാരമായ കഥ ചിരകാനുണ്ടോ? ഹലോ ഗൈസ്, സത്യാവസ്ഥ മനസ്സിലാക്കണം. പകുതി ഞാൻ ചിരകിയതാണ്.
നമുക്കിപ്പം ഇതുണ്ട്, നമുക്കിപ്പം
അത് മതിയടി, ശർക്കര മതി,
ചിലയിലൊന്നും ആവൂല.
അത് മതിയേ, കുറച്ചുണ്ടാക്കിയാൽ മതിയേ.
നമ്മളേലൊക്കെ എത്രങ്ങാനും
ആരപ്പാ അത് തോനെ തിന്നണ്?
അതിന് പൈസ കട്ടാക്കി.
ഇവല് പിന്നെ അടുക്കളയിൽ കയറിയാലും നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ല. ഭയങ്കരമായിട്ട് പാത്രം പരത്തുന്ന ആ ഒരു ടീമാണ് കേട്ടോ. ഇവര് രണ്ടാളും വല്ലാതെ പാത്രം ഇങ്ങനെ നിരത്തിയിടും കേട്ടോ. കഴുകിയിട്ട് ചിലപ്പം വെക്കും, ചിലപ്പം വെക്കൂല. ചിലപ്പം ഭയങ്കര മടിയായി, കാരണം ഓല ഓല സ്വയലും കൊണ്ടായിട്ട് അങ്ങനെ പോവും. ബാക്കിയുള്ളതൊക്കെ ഞാൻ കഴുകണം. പിന്നെ വീതനൊക്കെ അതാ വൃത്തികേടാക്കിയിട്ട് ആ ആക്കുന്ന ടീമാണിത്. അല്ലാതെ അങ്ങോട്ട് വൃത്തിയാക്കൊന്നുമില്ല. അപ്പോൾ കുറേ കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ട് ഒച്ചയും വിളിയൊക്കെ ഇട്ടാലാണ് പിന്നെ ഒന്ന് നന്നാക്കി എടുക്കുള്ളൂ.
അപ്പം അങ്ങനെയാണുള്ളത്. അതുകൊണ്ട് എനിക്കിങ്ങനെ വലിയ അടുക്കള കയറുമ്പോൾ തന്നെ പേടിയാട്ടോ. എൻ്റെ അടുക്കള ഇങ്ങനെ കേടുന്ന് കിടക്കണെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ചങ്കിലൊരു മുട്ടലാണ് വരല്. പിന്നെ ഇങ്ങനെ ഞാൻ ചീത്തയൊക്കെ പറഞ്ഞ് വരുമ്പോൾ പിന്നെ ഒക്കെ രണ്ടാളും കൂടിയാണ്ട് പിന്നെ ഒക്കെ പാടെ റെഡിയാക്കി എൻ്റെ കയ്യിൽ തരും. പിന്നെ ആ ഒരു വൈക്കോല് വരൂല കേട്ടോ. ഇനി ഞങ്ങളെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റ പോക്കാ പോകും. അപ്പം ഇന്നത്തെ നാലണിയിലെ ചായക്കടിയെ അറിയണമെങ്കിൽ അവിൽ നനച്ചതാട്ടോ. അവിൽ കുഴച്ചതാണ്, അവിൽ വിളയിച്ചതല്ല. അത് അടുപ്പത്ത് വെച്ച് ചൂടാക്കണമല്ലോ. അപ്പം അങ്ങനെയല്ല, ഇത് ഇവർക്ക് അറിയണ ഭാഗത്തിലാണ് പോലും ഉണ്ടാക്കണത്. പിന്നെ രാത്രിക്കത്തെ പരിപാടിയൊക്കെ ഞാൻ ഉച്ചക്കേ കഴിച്ച് വെക്കും. ചോറും കറിയും കാര്യങ്ങളൊക്കെ അവിടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് നമുക്ക് അടുപ്പത്തേക്ക് നോക്കണ്ട കേട്ടോ. ഏതപ്പം ഈ കുപ്പായം പറഞ്ഞു അത് കഴിച്ച് ഇത് രാവിലെ ഞാൻ അടിച്ച കുപ്പായം കണ്ടോ. എന്നിട്ട് ഓൾ അമ്പലത്തിലിട്ടില്ല കഴിച്ചുണ്ടോ, ഓള അമ്പലത്തിലിട്ടില്ല അത്. ഇനി ഇത് ഇതാക്കി പൈക്കുണ്ടേ കുഞ്ഞെ കയ്യും കാലും കഴുകിയാ ഏ
ബുസറി ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഏതടി പെണ്ണ്? അപ്പൊ ഇന്റെ പോലെ ഒരു പെണ്ണു ഒരു
അപ്പം അടുക്കളയിൽ ഇതാ കൊടുമ്പിരി കൊള്ളുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം നിന്ന്. അപ്പോൾ ഇതിന് പിന്നെ വിളക്ക് കത്തിക്കണ നേരമായി. വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് തന്നെ ക്ഷീണം കാരണം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. ആ ഒരു നേരത്ത് കിടക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാം. ഏതായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye.